O T R രജിസ്ട്രേഷനുമായി ബന്ധപ്പെട്ട് ഒരു അപ്ഡേറ്റാണ്. ഇപ്പോൾ O T R registration ഇപ്പോൾ സ്കൂളുകളിൽ നിർബന്ധമായിട്ടും ഈ സ്കോളർഷിപ്പിന് ചോദിക്കുന്നുണ്ട്. ഇപ്പോൾ O T R registration നമ്മൾ ഇപ്പോൾ സെൻറ്റർ വഴി ചെയ്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് സ്വന്തമായിട്ടും ചെയ്യാവുന്നതേ ഉള്ളൂ. പക്ഷേ സ്വന്തമായിട്ട് ചെയ്യുമ്പോൾ ഈ പറഞ്ഞതുപോലെ കാര്യങ്ങൾ കൃത്യമായിട്ട് നോക്കി ചെയ്യണമെന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ അതിൻ്റെ ആധാർ വെരിഫിക്കേഷനും ഒക്കെ ഫേസ് ആപ്പും ഒക്കെ കൃത്യമായിട്ട് ചെയ്യേണ്ടതാണ്. അപ്പോഴത് നമ്മൾ കിടങ്ങന്നൂരുള്ള സി എസ് സി സെൻറ്ററിൽ നമ്മളിപ്പോൾ ഒ ടി ആർ രജിസ്ട്രേഷൻ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിന് വേണ്ടുന്ന കാര്യം എന്ന് പറഞ്ഞാൽ ആധാർ വേണം, ആധാറുമായിട്ട് ലിങ്ക് ചെയ്ത ഫോൺ വേണം, സ്റ്റുഡൻറ്റ് തന്നെ നേരിട്ട് സെൻറ്ററിൽ വരികയും വേണം. അപ്പോൾ ഇതാണ് അതിൻ്റെ കാര്യം. പിന്നെ അതുപോലെ തന്നെ ഈ ഒ ടി ആർ രജിസ്ട്രേഷൻ ചെയ്തതിന് ശേഷം നമുക്ക് ഇ ഗ്രാൻസിൽ സൈറ്റിലും അത് അപ്ഡേറ്റ് ചെയ്ത് കൊടുക്കുന്നതായിരിക്കും. ഇപ്പോൾ കഴിഞ്ഞ വർഷം നിങ്ങൾക്ക് സ്കോളർഷിപ്പ് കിട്ടിയ, ഇ ഗ്രാൻസ് കിട്ടിയ ഒരു കുട്ടിയാണെന്നുണ്ടെങ്കിൽ കൃത്യമായിട്ട് കഴിഞ്ഞ വർഷത്തെ യൂസർ നെയിമും പാസ്വേഡും ഉൾപ്പെടെ കൊണ്ടുവന്നിട്ട് വേണം ഇത് ചെയ്യാൻ. ഇല്ലാത്ത പക്ഷം നിങ്ങൾ കഴിഞ്ഞ വർഷം കൊടുത്തിരിക്കുന്ന ഡീറ്റെയിൽ ഓർമ്മ വേണം. അല്ലെന്നുണ്ടെങ്കിൽ അത് റെക്ടിഫൈ ചെയ്ത് എടുക്കുവാൻ പ്രയാസമായിരിക്കും. അത് പിന്നെ നമ്മൾ എസ് സി ഓഫീസിലും മറ്റും വിളിച്ച് ചോദിച്ചിട്ടൊക്കെ വേണം അത് ചെയ്യാൻ. അത് സമയമെടുക്കുന്ന പ്രോസസ്സാണ്. അപ്പോൾ കൃത്യമായിട്ടുള്ള ഡോക്യുമെൻ്റ് ഉള്ള കുട്ടികൾ ഈ പറഞ്ഞതുപോലെ നമ്മളുമായിട്ട് കോൺടാക്റ്റ് ചെയ്യാം, നമ്മളത് ചെയ്ത് കൊടുക്കുന്നതായിരിക്കും. അപ്പോൾ ഈ വിവരം നിങ്ങൾ എല്ലാവരിലും ഒന്ന് ഷെയർ ചെയ്യുക. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഹൃദയപൂർവ്വം നിങ്ങളുടെ സ്വന്തം എസ് സി ചാനൽ. അപ്ഡേറ്റിനായി കാത്തിരിക്കും വരേക്കും bye bye and take care.